മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 30-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. ഈശോ പറയുകയാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ ഒത്തിരിയേറെ അധ്വാനിക്കുന്നവരാണ്. രാവും പകലുമില്ലാതെ, കുടുംബമൊന്നും നോക്കാൻ സമയം കിട്ടാതെ നമ്മൾ ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകാം, ഇത്രയധികം അധ്വാനിച്ചിട്ടും എന്തേ ഒന്നും കയ്യിൽ ബാക്കിയില്ലാതെ വരുന്നത്? അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്ര സമ്പാദിക്കുന്നതിനും സ്വന്തമാക്കുന്നതിനും എന്തുകൊണ്ടാണ് കഴിയാതെ വരുന്നത്? ജീവിതത്തിൻ്റെ തിരക്കുകളുടെ ഇടയിൽ ഒന്ന് ശാന്തമായി ഇരുന്ന് ചിന്തിക്കുക. Am I with God? ഞാൻ ദൈവത്തോടു കൂടെ ആണോ? എൻ്റെ ഓരോ ചിന്തയിലും അധ്വാനത്തിലും പ്രവൃത്തിയിലും വിശകലനങ്ങളിലും പദ്ധതികളിലും ദൈവ സാന്നിധ്യമുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണോ ഞാൻ അധ്വാനിക്കുന്നത്? അതോ ജീവിതത്തിൻ്റെ തിരക്കുകൾ വരുമ്പോൾ കർത്താവിനെ പതിയെ സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ട് നമ്മൾ അധ്വാനിക്കാൻ തുടങ്ങുകയാണ്? പുറപ്പാടിൻ്റെ പുസ്തകം 14:14 ഇപ്രകാരം ദൈവം പറയുന്നുണ്ട്, ഞാൻ യുദ്ധം ചെയ്തു കൊള്ളാം, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതിയെന്ന്. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ശാന്തമായിരുന്ന് അധ്വാനത്തിൻ്റെ സമയത്ത് ദൈവം കൂടെയുണ്ട് എന്നുള്ള ഉറപ്പോടെ അധ്വാനിക്കാം. ഓരോ ദിനവും ഓരോ രാവിലും ഓരോ അധ്വാനത്തിലും ദൈവ സാന്നിധ്യത്തിൽ നമുക്കായിരിക്കാം.
ദിനവും യേശുവിൻ്റെ കൂടെ, ദിനവും യേശുവിൻ്റെ ചാരേ, ദിനവും യേശുവിൻ്റെ കൂടെ, ദിനവും യേശുവിൻ്റെ ചാരേ. പിരിയാൻ കഴിയില്ലെനിക്ക് പ്രിയനേ യേശുനാഥാ, പിരിയാൻ കഴിയില്ലെനിക്ക് പ്രിയനേ യേശുനാഥ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. അങ്ങേ പിരിഞ്ഞും അങ്ങേ മറന്നും യാതൊന്നും ജീവാനില്ലല്ലോ. അങ്ങേ അല്ലാതെ ഒന്നും നേടുവാൻ ഇല്ലല്ലോ ഈ ധരയിൽ. അങ്ങേ പിരിഞ്ഞും അങ്ങേ മറന്നും യാതൊന്നും ജീവാനില്ലല്ലോ. അങ്ങേ അല്ലാതെ ഒന്നും നേടുവാൻ ഇല്ലല്ലോ ഈ ധരയിൽ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. യേശുവിൻ്റെ കൂടെ ദിനവും യേശുവിൻ്റെ ചാരേ, ദിനവും യേശുവിൻ്റെ കൂടെ, ദിനവും യേശുവിൻ്റെ ചാരേ. പിരിയാൻ കഴിയില്ലെനിക്ക് പ്രിയനേ എൻ യേശുനാഥ. പിരിയാൻ കഴിയില്ലെനിക്ക് പ്രിയനേ എൻ യേശുനാഥ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ.
ഒരിക്കലും പിരിയാനാകാത്ത വിധം കർത്താവെ, അങ്ങിലേക്ക് ചേർന്ന് ജീവിക്കുവാൻ, അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കൽ കൂടി വചനം ഞങ്ങൾ ഓർക്കുന്നു. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 30-ാം തിരുവചനം. The one who does not gather with me scatters. എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ദൈവമേ, അങ്ങയോടുകൂടി ശേഖരിക്കുമ്പോൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് തോന്നാം ഞങ്ങൾ ശേഖരിക്കുന്നത് വളരെ കുറവാണ് എന്ന്. എങ്കിലും കർത്താവേ, അങ്ങയോട് ചേർന്നായിരിക്കുമ്പോൾ അവ പൂർണ്ണമായും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് അനുഭവത്തിനും ഉപകാരത്തിനുമായി നൽകുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങയോടൊത്ത് ജീവിക്കുവാൻ എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹിക്കുന്നേ, ഒരുമിച്ച് പാടാം. സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ, സ്നേഹിക്കുന്നേ യേശുവേ. ഈയിടെ കണ്ട ഒരു കുറിപ്പാണ്. അതിങ്ങനെയാണ്: കുന്നോളം സങ്കടങ്ങൾക്ക് വിശുദ്ധ കുർബാനയോളം ദൂരമേയുള്ളൂ എന്ന്. കുന്നോളം സങ്കടങ്ങൾക്ക് വിശുദ്ധ കുർബാനയോളം ദൂരമേയുള്ളൂ. അതായത് ജീവിതത്തിലെ ദുഃഖങ്ങൾ, ജീവിതത്തിലെ തടസ്സങ്ങൾ, ജീവിതത്തിലെ ബന്ധനങ്ങൾ അവ എത്രത്തോളം വലുതാണെങ്കിലും, എത്രത്തോളം മലകൾ പോലെയാണെങ്കിലും അത് പരിഹരിക്കാനായി ഏറ്റവും അടുത്ത ദിവ്യകാരുണ്യ ചാപ്പൽ വരെയുള്ള ദൂരമേയുള്ളൂ എന്ന്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത കത്തോലിക്കാ പള്ളിയുടെ അൾത്താര വരെയുള്ള ദൂരമേയുള്ളൂ എന്ന്. കുന്നോളം സങ്കടങ്ങൾക്ക് വിശുദ്ധ കുർബാനയോളം ദൂരമേയുള്ളൂ. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാരണമറിയാത്ത സങ്കടങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് ചില സമയത്ത് നമ്മൾ മൂഡ് ഓഫ് ആയി പോകും. എന്നിട്ട് നമ്മൾ ചിന്തിക്കും, എന്തായിരിക്കും ഇതിന് കാരണം? ഒരിക്കലും നമുക്കതിൻ്റെ ഒരു കാരണം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. Because that is an invitation.
അങ്ങനെയുള്ള ഒരു ചിന്ത, അതായത് കാരണം കണ്ടുപിടിക്കാത്ത ദുഃഖങ്ങൾ ദൈവം എനിക്കും നിനക്കും നൽകുന്ന ക്ഷണമാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തുന്നതിനും അവിടെ ഇരിക്കുന്നതിനും അവിടുത്തോട് സംസാരിക്കുന്നതിനും നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുവാൻ ദൈവത്തെ അനുവദിക്കുന്നതിനും. Yes, definitely we must permit Lord to touch us, to heal us, to soothe us, to console us. നമ്മളെ സൗഖ്യപ്പെടുത്താൻ, നമ്മെ തലോടുവാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ, നമ്മെ സാന്ത്വനിപ്പിക്കുവാൻ നമ്മൾ ദൈവത്തെ അനുവദിക്കണം. ദൈവം ഒത്തിരി പാവമാണ്. അനുവാദം കൂടാതെ ആരുടെ അകത്തേക്ക് ഒരു ക്രാഷ് എൻട്രി ഇടിച്ച് കയറത്തില്ല. Let us permit ourselves. നമുക്ക് നമ്മെ തന്നെ കൊടുക്കാം. കാരണമറിയാത്ത സങ്കടങ്ങൾക്കുള്ള ഉത്തരമായി, കുന്നോളം വലുതായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി നമുക്ക് ദിവ്യകാരുണ്യത്തെ ആരാധിക്കാം. ദിവ്യകാരുണ്യമായി വാഴുന്ന സർവശക്തനായ ദൈവത്തെ സ്നേഹിക്കാം.
കാരുണ്യമൂറും മിഴികളാൽ എന്നെ നോക്കിയിടണമേ ഈശോയേ. കാരുണ്യമൂറും മിഴികളാൽ എന്നെ നോക്കിയിടണമേ ഈശോയേ. സാന്ത്വനമേറും സ്പർശനത്താലേ സുഖമാക്കണേ എന്നീശോയേ. സാന്ത്വനമേറും സ്പർശനത്താലേ സുഖമാക്കണേ എന്നീശോയേ. ഈശോ എന്നരികത്തിരുന്നാൽ ജീവിതം ധന്യമാകും. ഈശോ എന്നരികത്തിരുന്നാൽ ജീവിതം ധന്യമാകും. ഈശോ എൻ കൂടെ വസിച്ചാൽ സഹനങ്ങൾ സന്തോഷമാകും.
ഈശോ എന്നുള്ളിൽ നിറഞ്ഞാൽ വേദനകൾ നിർവീര്യമാകും.
വാവാ ഈശോനാഥാ, വാവാ എന്നിൽ വാഴാൻ. വാവാ ഈശോനാഥാ, വാവാ എന്നിൽ വാഴാൻ. കാരുണ്യമോറും മിഴികളാൽ എന്നെ നോക്കിയിടണമേ ഈശോയേ. കാരുണ്യമോറും മിഴികളാൽ എന്നെ നോക്കിയിടണമേ ഈശോയേ. സാന്ത്വനമേറും സ്പർശനത്താലേ സുഖമാക്കണേ എന്നീശോയേ. സാന്ത്വനമേറും സ്പർശനത്താലേ സുഖമാക്കണേ എന്നീശോയേ. വാവാ ഈശോനാഥാ, വാവാ എന്നിൽ വാഴാൻ. വാവാ ഈശോനാഥാ, വാവാ എന്നിൽ വാഴാൻ.
കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. അങ്ങയുടെ സ്പർശനത്താൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കാരുണ്യമൂറും മിഴികളാൽ എന്നെ നോക്കിയിടണമേ ഈശോയേ. സാന്ത്വനമേറും സ്പർശനത്താലേ സുഖമാക്കണേ എന്നീശോയേ. വാവാ ഈശോനാഥ, വാവാ എന്നിൽ വാഴാ. വാവാ ഈശോനാഥ, വാവാ എന്നിൽ വാഴാ.
ഈ ഭൂമിയിൽ ഏറ്റവും സൗഭാഗ്യപരമായി ജീവിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. There is only one way to lead a blissful life on this earth. That is to live according to the will of God. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുന്നവർക്ക് മാത്രമേ ഈ ഭൂമിയിൽ പൂർണ്ണമായ സമാധാനത്തിലും സംതൃപ്തിയിലും ജീവിക്കാനാകൂ. ആദിയിൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിക്ക് മുമ്പ് തന്നെ ദൈവഹിതത്തെ ധിക്കരിച്ച മാലാഖമാർ പിശാചുക്കളായി മാറുന്നു. ഏദൻ തോട്ടത്തിൽ ദൈവഹിതത്തെ ധിക്കരിക്കുന്ന ആദവും ഹവയും സൗഭാഗ്യത്തിൻ്റെ പറുദീസയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. പിന്നീട് ദൈവഹിതത്തിന് പൂർണ്ണമായും കീഴ്വഴങ്ങുന്ന പരിശുദ്ധ കന്യകാമറിയം പുതിയ ഹവായാകുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അമ്മയാകുന്നു, രക്ഷകൻ്റെ അമ്മയാകുന്നു. ഗെത്സമേൻ തോട്ടത്തിലെ ഈശോയെ നോക്കൂ. ഈശോ ഒത്തിരി കലുഷിതനായി പീഡയനുഭവിച്ച് അവസാനം പ്രാർത്ഥിക്കുന്നത് എന്താണ്? ദൈവമേ, എൻ്റെ ഹിതമല്ല അപ്പാ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ഈശോയെ പരിശുദ്ധമ്മയായിരിക്കില്ലേ ദൈവഹിതമനുസരിച്ച് ജീവിക്കാൻ പഠിപ്പിച്ചത്? വിശുദ്ധരിപ്രകാരം പറയാറുണ്ട്, ദൈവമേ, പരിപൂർണമായും നിന്റെ ഹൃദയത്തിന് ഞങ്ങൾ വിധേയപ്പെടുന്നു. ഇനി ഒരു കൊടുങ്കാറ്റ് പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ നീ വീശുകയാണ് എങ്കിൽ, വലിയ കടലിലെ തിരമാലകൾ പോലെ നിന്റെ ഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ അടിച്ചു പ്രവേശിക്കുകയാണെങ്കിൽ, എങ്ങനെയാണെങ്കിലും ദൈവമേ, we will always abide by your will. ദൈവമേ, നിന്റെ ഹിതപ്രകാരം മാത്രം ഞങ്ങൾ ജീവിക്കും. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അങ്ങയുടെ ഹിതത്തിന് ഞങ്ങൾ അടിയറവ് വയ്ക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു അടിയറവ് വയ്ക്കലിലാണ് ദൈവഹിതത്തിന് പൂർണ്ണമായും നമ്മുടെ ജീവിതത്തെ കീഴ്പ്പെടുത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതിനെയാണ് bible വിളിക്കുക ദൈവ മക്കളുടെ സ്വാതന്ത്ര്യമെന്ന്. നമ്മുടെ ജീവിതത്തിലെ എല്ലാറ്റിനെയും, ശരീരത്തിനെ, മനസ്സിനെ, ആത്മാവിനെ, അതായത് നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ കുടുംബ സമാധാനത്തെ, ജീവിത പരിശുദ്ധിയെ, എല്ലാറ്റിനെയും കർത്താവിൻ്റെ ഹിതത്തിലേക്ക് സമർപ്പിക്കുക, ചേർത്ത് വയ്ക്കുക. അപ്പോൾ അവിടുന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാനാകും.
Here I am, down on my knees again, surrendering all, surrendering all. And find me here, Lord, as you draw me near. I'm desperate for you. I'm desperate for you. I surrender. Drench my soul as mercy and grace unfold. I hunger and thirst. I hunger and thirst. With arms stretched wide, I know you hear me cry. Speak to me now. Speak to me now. I surrender. I surrender. I want to know you more. I want to know you more. I surrender. I surrender. I want to know you more. I want to know you more. Like a rushing wind, Jesus, breathe within. Lord, have your way. Lord, have your way in me. Like a mighty storm, still within my soul. Lord, have your way. Lord, have your way in me. Like a rushing wind, Jesus, breathe within. Lord, have your way. Lord, have your way in me. Like a mighty storm, still within my soul. Lord, have your way. Lord, have your way in me. I surrender. I surrender. I want to know you more. I want to know you more. I surrender. I surrender. I want to know you more. I want to know you more. Here I am, down on my knees again, surrendering all, surrendering all. And find me here, Lord, as you draw me near. I'm desperate for you. I'm desperate for you. I surrender. I surrender. I want to know you more. I want to know you more. I surrender. I surrender. I want to know you more. I want To know you more, like a rushing wind, Jesus, breathe within. Lord, have your way, Lord, have your way in me. Like a mighty storm, still within my soul. Lord, have your way, Lord, have your way in me. I surrender.
Lord, I surrender. Lord, we all surrender ourselves completely. കർത്താവെ, ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ ഹിതത്തിന് കീഴ്പ്പെടുത്തുന്നു. അങ്ങയുടെ ഹിതത്തിലേക്ക് ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു. പിതാവായ ദൈവമേ, സൃഷ്ടിയുടെ ആരംഭം മുതലേ അങ്ങ് മനുഷ്യനെ സൃഷ്ടിച്ചതും മനുഷ്യനോട് ആയിരിക്കുവാൻ പറഞ്ഞതുമായ ഏക അവസ്ഥ അങ്ങയുടെ ഹിതപ്രകാരം ജീവിക്കുക എന്നുള്ളതല്ലേ? അങ്ങയുടെ ഹിതത്തെ നിരസിച്ച ആദ്യ മാതാപിതാക്കളെ പോലെ ആകാതെ അങ്ങയുടെ ഹിതത്തിന് കീഴ്വഴങ്ങിയ പരിശുദ്ധ അമ്മയെ പോലെ, അങ്ങയുടെ ഹിതത്തിന് ജീവിതത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം നൽകിയ ഈശോയെ പോലെ, പിതാവേ, അങ്ങയുടെ മകനായ ഈശോ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലേ? സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുക. പിതാവേ, അവിടുത്തെ ഹിതമറിഞ്ഞ് അവിടുത്തെ ഹിതം നിർവഹിക്കുന്നത് വഴി ജീവിതത്തെ പൂർണ്ണതയിലേക്ക് നയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ഹിതത്തെ അനുസരിച്ച് അങ്ങേക്കായി ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച വിശുദ്ധരെ പോലെ ഞങ്ങളുടെ ജീവിതവും അങ്ങേ അനുസരിച്ച് അങ്ങേക്ക് കീഴ്വഴങ്ങി ജീവിക്കുന്നവരാകാൻ ഞങ്ങളെ സഹായിക്കണമേ. Whatever may happen in our life, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും അങ്ങയുടെ ഹിതപ്രകാരമുള്ള ജീവിതം നയിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല എന്നുള്ള ബോധ്യം ഞങ്ങൾ ഇനിയും ആഴത്തിൽ അങ്ങ് പതിപ്പിക്കണമേ. അമ്മേ മാതാവേ, let thy will be done എന്ന് പറഞ്ഞ് മനുഷ്യ ചരിത്രത്തിന് പുതിയ ഒരു വഴിത്താര ഒരുക്കിക്കൊടുത്തവളല്ലേ അമ്മ. അമ്മേ, അമ്മ പിതാവിനെ അനുസരിച്ചതുപോലെ ഞങ്ങളും പിതാവിനെ അനുസരിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
കാരുണ്യമൂറും മിഴികളാൽ എന്നെ നോക്കിയിടണമേ ഈശോയേ. കാരുണ്യമൂറും മിഴികളാൽ എന്നെ നോക്കിയിടണമേ ഈശോയേ. സാന്ത്വനമേറും സ്പർശനത്താലേ സുഖമാക്കണേ എന്നീശോയേ. സാന്ത്വനമേറും സ്പർശനത്താലേ സുഖമാക്കണേ എന്നീശോയേ.